ജെഎൻയുവിലെ മുൻ വിദ്യാർത്ഥി നേതാവ് ഉമർ ഖാലിദ് ഉൾപ്പെടെയുള്ളവരുടെ ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും.
ഡൽഹി ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് ഇവർ സമർപ്പിച്ച അപ്പീലാണ് പരിഗണിക്കുന്നത്.
എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാനായി 2 മാസം അധികം ചോദിച്ച ഡൽഹി പോലീസിന്റെ നീക്കം സുപ്രീം കോടതി കഴിഞ്ഞ തവണ അംഗീകരിച്ചിരുന്നില്ല.
വിചാരണ പോലുമില്ലാതെ 5 വർഷത്തിലേറെയായി ഇവർ ജയിലിൽ കഴിയുകയാണ്.
PR Aravind വിശദാംശങ്ങൾ നൽകും. അരവിന്ദ്, നീതി തേടിയുള്ള ഉമർ ഖാലിദിന്റെ കാത്തിരിപ്പും പോരാട്ടവും ഇന്നിപ്പോൾ കോടതി വീണ്ടും അവരുടെ ഹർജി പരിഗണിക്കുമ്പോൾ എത്ര കണ്ട് പ്രതീക്ഷ കുടുംബത്തിനുണ്ട്?
സൈഫുദ്ദീൻ, കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി നടത്തിയ ചില നിരീക്ഷണങ്ങളിലാണ് ഉമർ ഖാലിദിന്റെയും അതുപോലെ തന്നെ ബാക്കി 4 പേരുടെയും കുടുംബങ്ങൾ ആ പ്രതീക്ഷയിലുള്ളത്. കാരണം കോടതി ചൂണ്ടിക്കാണിച്ചത് കഴിഞ്ഞ 5 വർഷമായി ഇവർ ജയിലിൽ തുടരുകയാണ്. കാരണം ഡൽഹി പോലീസ് അടക്കം കൃത്യമായി സത്യവാങ്മൂലം സമർപ്പിക്കുവാൻ തയ്യാറായിരുന്നില്ല. 2 മാസം കൂടി സമയം ആ സുപ്രീം കോടതിയിൽ ഡൽഹി പോലീസ് തേടിയിരുന്നെങ്കിലും ഈ ആവശ്യം കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി തള്ളുകയായിരുന്നു. ഇതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ ഡൽഹി പോലീസ് സത്യവാങ്മൂലം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. കാരണം കഴിഞ്ഞ 5 വർഷമായി ഡൽഹി കലാപത്തെ ഗൂഢാലോചന കേസിൽ ജെഎൻയുവിലെ വിദ്യാർത്ഥി നേതാവായ ഉമർ ഖാലിദ് അടക്കമുള്ളവർ ആ ജയിലിൽ തുടരുകയാണ്. കൃത്യമായ വിചാരണ നടപടികൾ പോലും നടക്കാതെയാണ് ഇവർ ജയിലിൽ കഴിയുന്നതെന്ന വിമർശനമാണ് പൊതുവെ ആ വിവിധ കോണിൽ നിന്ന് ഉയർന്നു വരികയും കോടതിയിൽ ഇക്കാര്യങ്ങൾ കൃത്യമായി പരിഗണിക്കുന്നില്ല എന്ന വിമർശനവും ഉയർന്നു വന്നിരുന്നു. ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെയാണ് ഇവർ സുപ്രീം കോടതിയിൽ എത്തുകയും ഇതുമായി ബന്ധപ്പെട്ട വാദം ഇന്ന് കേൾക്കാൻ പോവുകയും ചെയ്തത്. പക്ഷേ ഡൽഹി പോലീസ് ഇവർക്കെതിരെ തന്നെയാണ് ഇപ്പോഴും നിലപാടെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നത് ഇവരൊരു വിശാല ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. ഡൽഹി കലാപം ആളിക്കത്തിക്കാൻ ഇവരുടെ പ്രഖ്യാപനങ്ങളും പ്രസംഗങ്ങളും കാരണമായെന്ന് തന്നെയാണ്. ഇതുകൂടാതെ തന്നെ ഒരു ഭരണമാറ്റത്തിനടക്കം ഇതിലെ പ്രതികളായി ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഇവർ ശ്രമിച്ചു എന്ന് തന്നെ ഡൽഹി പോലീസ് ചൂണ്ടിക്കാണിക്കുന്നു. ഉമർ ഖാലിദിന് അടക്കമുള്ളവർക്ക് ജാമ്യം നൽകരുതെന്നൊരു ആവശ്യം കൂടി ഡൽഹി പോലീസ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നുണ്ട്. എന്തായാലും 16ാമത്തെ കേസായിട്ടാണ് ഇന്ന് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജസ്റ്റിസുമാരായ അരവിന്ദ് കുമാർ അതുപോലെ തന്നെ NV Anjaria എന്നിവരുടെ ബെഞ്ചിലാണ് ഹർജിയിൽ ആ വാദം കേൾക്കുക. കഴിഞ്ഞ ദിവസത്തെ നിരീക്ഷണങ്ങൾ ചില പ്രതീക്ഷകൾ നൽകുന്നെങ്കിലും കോടതിയുടെ നിലപാട് എന്തെന്നത് ഏറെ ശ്രദ്ധേയമാകും. ഉമർ ഖാലിദിന് പുറമെ ഷർജിൽ ഇമാം, മീര ഹൈദർ, ഗുൽഫിഷ ഫാത്തിമ, ഷിഫ ഉർ റഹ്മാൻ എന്നിവരുടെ ജാമ്യാപേക്ഷ കൂടിയാണ് ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുക. വലിയ നിയമപോരാട്ടത്തിലൂടെയാണ് ഇവർ കഴിഞ്ഞ 5 വർഷമായി പോയിക്കൊണ്ടിരിക്കുന്നത്. 2020 ഇവർ അറസ്റ്റിലാകുന്നത്. പിന്നീട് ഹൈക്കോടതിയിലും എത്തിയിരുന്നെങ്കിലും നിരവധി തവണ ഈ കേസുകളടക്കം പരിഗണിക്കാതെ മാറ്റിവെച്ചത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കഴിഞ്ഞ മാസമായിരുന്നു ഇവരുടെ ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളിയത്. ഇതിന് പിന്നാലെയാണ് സുപ്രീം കോടതിയിലെത്തുകയും സുപ്രീം കോടതി ഇന്ന് വാദം കേൾക്കാൻ പോവുകയും ചെയ്യുന്നത്.